താങ്ങാവുന്ന ബജറ്റിൽ ഒരു കുഞ്ഞൻ SUVയുമായി ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് ഓടിക്കയറിയ കാറാണ് ടാറ്റ പഞ്ച്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ ഒന്നുകൂടിയാണ് ടാറ്റ പഞ്ച്. 2024 ഓഗസ്റ്റ് മാസത്തിൽ ടാറ്റ പഞ്ച് 15,643 യൂണിറ്റ് വിൽപ്പനയാണ് നേടിയത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കൈയടക്കി വെച്ചിരുന്ന ഒന്നാം സ്ഥാനം ഇക്കുറി മാരുതി ബ്രെസ കൊണ്ടുപോയി. ഇപ്പോഴിതാ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ടാറ്റ. പുതിയ അപ്ഡേറ്റുകളും വേരിയന്റിൽ ചെറിയ മാറ്റങ്ങളുമായി എത്തുന്ന പഞ്ച് ഫേസ് ലിഫ്റ്റ് ഈ വർഷം തന്നെ പുറത്തിറക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റിന്റെ ടെസ്റ്റ് മ്യൂളുകൾ നേരത്തെ ഇന്ത്യൻ നിരത്തുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ടാറ്റ കർവ് SUV കൂപ്പയുടെ ഇലക്ട്രിക് IC engine പതിപ്പുകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെയാണ് പുറത്തിറക്കിയത്. അടുത്തതായി ടാറ്റയിൽ നിന്ന് വരാൻ പോകുന്ന മോഡലുകളിൽ ഒന്നായിരിക്കും പഞ്ച് ഫേസ് ലിഫ്റ്റ്. ഈ വർഷാരംഭത്തിൽ പുറത്തിറങ്ങിയ പഞ്ച് EVയുടെ ഡിസൈനോട് സാദൃശ്യമുള്ള തരത്തിലായിരിക്കും പഞ്ച് ഫേസ് ലിഫ്റ്റ് എത്തുക. നെക്സോണിന്റെ ഇലക്ട്രിക് ICE പതിപ്പുകൾക്ക് സമാനമായി ഇവ വേർതിരിച്ചറിയാൻ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. പുതുക്കിയ ഫ്രണ്ട് ഫാസിയ, LED headlight, DRLുകൾ, ബമ്പറുകൾ എന്നിവ പ്രതീക്ഷിക്കാം. ക്യാബിനുള്ളിൽ മൊത്തത്തിലുള്ള ഡിസൈൻ മെച്ചപ്പെടുത്താൻ പുതിയ അപ്ഹോൾസ്റ്ററിയും റീഡിസൈൻ ചെയ്ത ഡാഷ്ബോർഡ് ഡിസൈനും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫേസ് ലിഫ്റ്റഡ് പഞ്ചിന്റെ കൂടുതൽ വേരിയന്റുകളിൽ ഇലക്ട്രിക് സൺറൂഫ് ലഭ്യമാകും. ഫ്രണ്ട് പാസഞ്ചറിനായി ഒരു പുതിയ കൺസോൾ, ഒരു ആംറെസ്റ്റ്, ഒരു സംയോജിത റിയർ AC went എന്നിവയും അപ്ഡേറ്റിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2024 ടാറ്റ പഞ്ച് അതിന്റെ കൂടപ്പിറപ്പായ നെക്സോണിൽ നിന്നുള്ള നിരവധി ഫീച്ചറുകളും കടം കൊള്ളും. Wireless Apple CarPlay, Android Auto പിന്തുണയുള്ള 10.25 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവുമായിരിക്കും ഇതിലെ ശ്രദ്ധേയമായ ഒരു ഉൾപ്പെടുത്തൽ. ക്രിയേറ്റീവ്, കംപ്ലീറ്റ് വേരിയന്റുകളിൽ USB-C type charging പോർട്ടുകളും wireless smart phone ചാർജറും ഉൾപ്പെടും. ഫീച്ചർ സ്റ്റൈലിംഗ് അപ്ഡേറ്റുകൾക്കൊപ്പം പഞ്ച് ഫേസ് ലിഫ്റ്റിന്റെ വേരിയന്റ് ലൈനപ്പും നവീകരിക്കും. പുതിയ ടാറ്റ Punch Pure, Pure Optional, Adventure, Adventure Rhythm, Adventure S, Adventure Plus S, Accomplished Dazzle, Accomplished Plus, Accomplished Dazzle Sunroof, Accomplished Plus Sunroof, Creative, Creative Plus, Creative Sunroof, Creative Plus S വേരിയന്റുകളിൽ ലഭ്യമാകും. Pure Rhythm, Accomplished, Accomplished Sunroof, Creative എന്നീ വേരിയന്റുകൾ നിർത്തലാക്കും. മെക്കാനിക്കലായി ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റിൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT ഓപ്ഷനുകൾക്കൊപ്പം 1.2 litre naturally aspirated petrol engine നിലനിർത്തും. ഫാക്ടറി ഫിറ്റഡ് CNG കിറ്റുമായിട്ടാണ് പഞ്ച് വരിക. CNG model ഈ എഞ്ചിൻ 73.4 BHP പവറും 103 NM ടോർക്കും നൽകുന്നു. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷനിൽ മാത്രമേ പഞ്ച് CNG ലഭിക്കുകയുള്ളൂ. മറ്റ് ടാറ്റ കാറുകളെ പോലെ പഞ്ച് EVക്കും സുരക്ഷയുടെ കാര്യത്തിൽ A+ തന്നെയാണ് ലഭിക്കുന്നത്. പഞ്ച് ഫേസ് ലിഫ്റ്റ് ഈ വർഷം അവസാനത്തോടെ ലോഞ്ച് ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.